സംപൂജ്യരായ എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ ഹൃദയത്തോടെ ധന്യമായ ഭാരതമാതാവിൻ്റെ വേദമന്ത്രങ്ങൾ എഴുതിയ ഋഷീശ്വരന്മാരുടെ അപൗരുഷേയരായ നിലവാരത്തിലേക്ക് ഉയർന്ന ഈശ്വരീയ നിലവാരത്തിലേക്ക് ഉയർന്ന നമ്മുടെ ഋഷിമാരുടെ സന്ദേശങ്ങളെ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കാൻ, പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കാൻ ആഹ്വാനം നൽകുന്ന നമ്മളുടെ ഋഷീശ്വരന്മാരെ സ്മരിച്ചുകൊണ്ട് ഭാരതമാതാവിൻ്റെ ധന്യമായ ധന്യധന്യമായ വലിയ വലിയ യജ്ഞം ഇന്ന് ഭാരതത്തിനകത്തും പുറത്തും നടക്കുന്നതെല്ലാം സ്മരിച്ചുകൊണ്ട് ആത്മാഭിമാനത്തിൻ്റെയും ആത്മനിർഭരതയുടെയും ചൈതന്യം എല്ലാവരിലേക്കും എത്താനായിട്ട് എൻ്റെ സുപ്രഭാതവന്ദനം, എൻ്റെ സുപ്രഭാതവന്ദനം ഒരിക്കൽ കൂടി. നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് ആത്മീയമാവട്ടെ, ഭൗതികമാവട്ടെ, സാമൂഹികമാകട്ടെ, ആ കർമ്മങ്ങളിലെല്ലാം നമ്മൾ മെക്കാനിക്കലി യാന്ത്രികമായിട്ട് അതിൽ പങ്കെടുക്കുന്നതിന് പകരം, അത് ചെയ്യുന്നതിന് പകരം, അതിനെക്കുറിച്ചുള്ള ഒരു യാന്ത്രിക വീക്ഷണമുണ്ടാക്കുന്നതിന് പകരം ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക. ഹിന്ദു ധർമ്മം അതിലെ ഒരു കാര്യം പോലും, ഒരു ആചാരം പോലും, ഒരു വിശ്വാസമോ ആചാരമോ ഗ്രന്ഥമോ കഥയോ അനുഭവമോ ഉപദേശമോ ജീവിത യാഥാർത്ഥ്യമോ പോലും ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കാത്തതായിട്ടില്ല. നമ്മൾ ഉൾക്കൊള്ളുന്നതിലുണ്ടാകുന്ന പരിമിതികളാണ് പലപ്പോഴും അത് അന്ധവിശ്വാസമായിട്ട് ചിലർക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഉൾക്കൊണ്ടു എന്ന് പറയുന്നവർ വിവരിച്ചു കൊടുക്കുന്നതിൽ പറ്റുന്ന അബദ്ധമാണ്. അതിൽ പിന്തിരിപ്പനായിട്ടുണ്ട്, ബുദ്ധിക്ക് നിരക്കാത്തതുണ്ട്, ശാസ്ത്രത്തിന് നിരക്കാത്തതുണ്ട് എന്ന് തോന്നുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലെന്ന് മാത്രമല്ല, എന്നത്തെ കാലഘട്ടത്തിലും ആ സന്ദേശങ്ങളെ നമുക്ക് വളരെ ഭംഗിയായിട്ട് വളച്ചൊടിക്കാതെ, എന്നാൽ ദേശത്തിനും കാലത്തിനും അനുസരിച്ച് അഡീഷനും ഡെലീഷനും മോഡിഫിക്കേഷനും വരുത്തിയിട്ട് തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അത്യസാധാരണമായ മാറ്റങ്ങൾ ലോകമെമ്പാടും ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് നടക്കുന്നു. ഹിന്ദു ധർമ്മം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ സ്വർണ്ണ താമ്പാളത്തിൽ വെച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ, വെള്ളി താമ്പാളത്തിൽ വെച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ, സ്റ്റീൽ താമ്പാളത്തിൽ വെച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ, ഒരു ഇലക്കുമ്പിളിൽ വെച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ എടുക്കാൻ ആൾക്കാരുണ്ട്. കൊടുക്കാനുള്ളവരാണ് ഇല്ലാത്തത്. പക്ഷേ ഇന്ന് മഹാസാഗരം മാതിരി അറിവ് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അതിൽ നിന്ന് ഓരോ സ്പൂൺ എടുത്ത് നിങ്ങൾ അത് വിളമ്പേണ്ടവർക്ക് വിളമ്പുക, ഇഷ്ടമുള്ളവർ സ്വീകരിക്കട്ടെ. അതാണ് ധർമാചാര്യ നിർദ്ദേശം. അത്ര ഗംഭീരമായിട്ട് എവിടെ നിന്നെല്ലാം എടുക്കാൻ പറ്റുമോ അവിടെ നിന്നെല്ലാം എടുക്കുക, എവിടേക്കെല്ലാം കൊടുക്കാൻ പറ്റുമോ അവിടേക്കെല്ലാം കൊടുക്കുക. ആനോ ഭദ്രാഹ ക്രതവോ യന്തു വിശ്വതഃ. Let noble thoughts come towards us from all over the world. ലോകത്തിലെല്ലായിടത്തു നിന്നും ശ്രേഷ്ഠമായ ചിന്താധാരകൾ നമ്മളിലേക്ക് വന്നു ചേരട്ടെ, നന്മ നിറഞ്ഞത് വന്നു ചേരട്ടെ, വന്നു ചേരുന്നതെല്ലാം നമ്മളിൽ നിന്നും മറ്റുള്ളവരിലേക്ക് എത്തുമാറാകട്ടെ. ആ യജ്ഞം നിങ്ങൾ ഏറ്റെടുക്കും എന്ന് ഉറച്ച ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇന്ന് നമ്മൾ വേദത്തിലെ 21-ാമത്തെ സൂക്തം, ഒന്നാമത്തെ മണ്ഡലത്തിലെ 21-ാമത്തെ സൂക്തമാണ്. 6 ഋക്കുകളാണുള്ളത്. നല്ല ഋക്കുകളാണ്, എല്ലാം നല്ല ഋക്കുകൾ തന്നെയാണ്. അതിലാദ്യത്തേത് ഇഹേന്ദ്രാഗ്നി ഉപഹ്വയേതയോരിസ്തോമമുഷ്മസീ താ സോമം സോമപാദാമാ. ഞാൻ ചെയ്യുന്ന യജ്ഞകർമ്മത്തില്, ഈ ജഗത്തില്, ഈ വിശ്വത്തില്, എൻ്റെ രാഷ്ട്രത്തില് ഞാൻ ചെയ്യുന്ന എല്ലാവിധത്തിലുള്ള ഗവേഷണ യജ്ഞകർമ്മങ്ങളിലും ഞാനുണ്ടാക്കുന്ന സാധനങ്ങൾ സൂക്ഷിക്കുന്നതിലോ കരുതി വെക്കുന്നതിലോ നിമിത്തമായതും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പദാർത്ഥ സമൂഹങ്ങളുടെ സത്തിനെ ഉൽപ്പാദിപ്പിച്ചെടുത്ത പദാർത്ഥ സംയുക്തങ്ങളുടെ സത്തിനെ രക്ഷിക്കുന്നതിനും ഈ വായുവിൻ്റെയും അഗ്നിയുടെയും ചൈതന്യത്തെ ഞാൻ സ്വീകരിക്കുന്നു. നമ്മളുണ്ടാക്കുന്ന ഏതും വായുവിൻ്റെയും അഗ്നിയുടെയും ചൈതന്യം കൊണ്ടാണ് നിലനിൽക്കുന്നത്. പിക്കിൾസ് ഉണ്ടാക്കിയിട്ട് വായു കടക്കാത്ത വിധത്തിൽ അടച്ചു വെച്ചോളൂ, ചീത്തയാവില്ല എന്നാ പറയാം. വായു കടന്നാൽ ചീത്തയാവും, ചിലതിന് വായു കടന്നില്ലെങ്കിൽ മരിക്കും. അപ്പൊ വായു സ്പർശമില്ലാതെ ആ വായുവിനെ ധന്യമായിട്ട് ഉപയോഗിക്കുന്നു. അഗ്നിസ്പർശമില്ലാതെ എല്ലാ സാധനങ്ങളും നല്ലോണം ചൂടാക്കി തിളപ്പിച്ച് അടച്ചു വെച്ചോളൂ, അത് ചീത്തയാവില്ല. അതിനെ ഉപയോഗിച്ച വരികൾ നോക്കാം. വായുവും അഗ്നിയും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനു വേണ്ടി ഞാൻ കൊണ്ടുവരുന്നു.
ആ സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ട് അതിനകത്തുള്ളത്. സ്തുതിപൂർവകം അടുത്തു വരാൻ വായുവിനെയും അഗ്നിയെയും ദേവതാ സങ്കല്പത്തിൽ ഞാനിതാ ക്ഷണിക്കുന്നു. അവരുടെ സമ്പൂർണമായ ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്തോത്രം, വിവരണം, സ്തുതി, വിശകലനം ഞാനിതാ എൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇത് സ്തോമമുഷ്മസി. അടുത്തത് താ യജ്ഞേഷു പ്രശംസതേന്ദ്രാഗ്നിഷും ഭതാ നരഃ താ ഗായത്രേഷു ഗായതാ. അല്ലയോ മനുഷ്യരെ, ധർമ്മബോധമുള്ള മാനവിക ശക്തികളെ, യജ്ഞകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മാനവന്മാരെ, ഗവേഷണ നിരതന്മാരായി നിൽക്കുന്നവരെ, സമൂഹത്തിന് മാർഗനിർദ്ദേശം നൽകുന്നവരെ, മുൻ മന്ത്രങ്ങളിൽ സൂചിപ്പിച്ച ഇന്ദ്രനും അഗ്നിയും വായുവും ഊർജവും ശത്രു സന്താപകനായ രാജാവും നേതാവ് എന്നിവരെ അനുഷ്ഠിക്കപ്പെടേണ്ടതായ അവരുടെ എല്ലാ യജ്ഞകർമ്മങ്ങളിലും അവരനുഷ്ഠിക്കുന്ന എല്ലാ ശാസ്ത്ര ഗവേഷണങ്ങളിലും പ്രജാപാലന കർമ്മങ്ങളിലും അവരെ സ്തുതിക്കുക, പ്രോത്സാഹിപ്പിക്കുക, അനുഗ്രഹിക്കുക, പ്രശംസത, അവർക്ക് മോട്ടിവേഷൻ കൊടുക്കുക. അങ്ങനെ നാനാവിധങ്ങളായ അലങ്കാരങ്ങളെ കൊണ്ട് അവരെ പ്രശോഭിതരാക്കുക, നാനാവിധമായ പരീക്ഷണങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അവരെ കൊണ്ട് ആ പരീക്ഷണങ്ങളിലൂടെ സത്യം വെളിവാക്കുക, അത്യുത്സാഹമുള്ളവരാക്കി തീർക്കുക. എത്ര ധന്യമായ വരികളാണ്. അവർക്ക് ഉത്സാഹം. ഇത് നമ്മളുടെ മക്കൾക്ക് ആപ്ലിക്കബിളാണ്, നമ്മുടെ ഭർത്താവിനും നമ്മുടെ ഭാര്യയ്ക്കും ആപ്ലിക്കബിളാണ്. അവരെ സ്തുതിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ കർമ്മത്തെ വിശകലനം ചെയ്യുക, അലങ്കാരങ്ങളെ കൊണ്ട് പ്രശോഭിതരാക്കുക, നാനാവിധമായ യജ്ഞങ്ങൾ കൊണ്ട് സത്യം വെളിവാക്കാൻ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് ഉത്സാഹം, അത്യുത്സാഹമുള്ളവരായി പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക. അവരെ താ ഗായത്രേഷു ഗായതാം, അവയെ ഗായത്രി ഛന്ദസ്സുള്ള മന്ത്രങ്ങൾ കൊണ്ട് പ്രകീർത്തിക്കുക, കർമ്മനിരതത്വം അവരിലുണ്ടാക്കുക, നേട്ടമുണ്ടാക്കുക, അനുകൂലമായ ഗവേഷണ ഫലം സാധ്യമാകുന്നതുവരെ പ്രവർത്തിപ്പിക്കുക. താമിത്രസ്യ പ്രശസ്തയാ ഇന്ദ്രാഗ്നിതാഹ വാമഹേ സോമപാ സോമപീതയേ. എപ്രകാരമാണോ വിവേകികൾ വായുവിലും അഗ്നിയിലുമുള്ള ഗുണങ്ങൾ അറിഞ്ഞ് അതിൻ്റെ ഫലങ്ങളെ അതിനെ പ്രയോജനപ്പെടുത്തുന്നത്, അപ്രകാരം ഞങ്ങളും മുമ്പ് പറയപ്പെട്ട ഇന്ദ്രാഗ്നികളായ പ്രകൃതിയിലെ ദേവതാസങ്കല്പത്തെ സുഹൃത്തിൻ്റെ സഹായകനായവൻ്റെ പ്രശംസനീയമായ സുഖത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി, അഭിമാനത്തിനു വേണ്ടി, ആത്മഹർഷത്തിനു വേണ്ടി, പ്രശംസനീയമായ ലാഭത്തിനു വേണ്ടി, നേട്ടത്തിനു വേണ്ടി മന്ത്രോച്ചാരണ പുരസ്സരം ഇതാ പ്രകൃതി ദേവതമാരെ ഞങ്ങൾ ക്ഷണിക്കുന്നു.
അമൃതരസപാനത്തിനു വേണ്ടി, ഓഷധിപാനത്തിനു വേണ്ടി, ഗവേഷണത്തിനുതകുന്ന രാസരസം സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങളിതാ സൽക്കാരബുദ്ധിയോടുകൂടി ആ പ്രകൃതി ദേവതയെ സ്വീകരിക്കുന്നു, ആനയിക്കുന്നു. അമൃതരസം തുടങ്ങിയത് ഉൾക്കൊള്ളുന്നതിന് യോഗ്യരായവരെ, ഗവേഷണത്തിനുള്ള രാസരസം വീണ്ടും വിധം പ്രയോജനപ്പെടുത്താൻ യോഗ്യരായവരെ, ഇന്ദ്രാഗ്നി പ്രകൃതി ദേവതമാരെ, അധിദേവതമാരെ, ചാലകശക്തിയുള്ള ഊർജശക്തിയെയും ചാലകശക്തിയെയും പ്രയോജനപ്പെടുത്തുക. അങ്ങനെ പ്രയോജനപ്പെടുത്തുന്നവരെ, ശാസ്ത്രജ്ഞന്മാരെ ഞങ്ങളിതാ ക്ഷണിക്കുന്നു. ആദരപൂർവം ഞങ്ങളിതാ അവരെ സൽക്കരിക്കുന്നു. ഉഗ്രാ സന്താഹവാമാഹ ഉപേദം സവനം സുതം ഇന്ദ്രാഗ്നി ഏഹഗച്ഛതാം. വിദ്യയുടെ, അറിവിൻ്റെ, വാണീദേവിയുടെ സിദ്ധിക്ക്, അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തിന്മ ചെയ്യുന്നവരെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവത്തോടുകൂടി തീവ്രമായ വേഗത്തിൽ കാര്യങ്ങൾ പൂർണ്ണമാക്കുന്നതിന് വേണ്ടി, വ്യാപന ശക്തി വളരെയധികം ഉള്ളവരായി തീരുന്നതിന് വേണ്ടി ഇന്ദ്ര അഗ്നിദേവന്മാരെ, അധിദേവന്മാരെ, വായു ഭഗവാനെ, അഗ്നി ഭഗവാനെ, ചാലകശക്തിയെ, ഊർജശക്തിയെ, അവയെല്ലാം ഉള്ളവരെ ഇതാ ഞങ്ങളുടെ കർമ്മമണ്ഡലത്തിലേക്ക്, യജ്ഞവേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിദ്യാലാഭത്തിനു വേണ്ടി സംശയം ചോദിക്കാനും ഹവാമഹേ, വിദ്യാലാഭത്തിനു വേണ്ടി സംശയങ്ങൾ ചോദിക്കാനും സമാധാനം ഉത്തരം കേൾക്കാനും ഞങ്ങളിതാ തയ്യാറായി അവരെ ക്ഷണിക്കുന്നു. അവർ ഈ നടക്കുന്ന ദൈനംദിന യജ്ഞത്തിൽ, ഗവേഷണത്തിൽ, ഞങ്ങളുടെ കർമ്മബന്ധാവുകളിൽ പദാർത്ഥങ്ങളെ, ഉപകരണങ്ങളെ നിർമ്മിക്കുന്ന കർമ്മത്തില്, ശില്പവിദ്യയില് സുതം ഉപാഗച്ഛതാം, അഭിഷേകം ചെയ്യപ്പെട്ടവരായി തീരാൻ, അഭിഷേകം ചെയ്യപ്പെട്ടവരായി തീരാൻ, ശില്പ യാന്ത്രിക വിദ്യ കൊണ്ട് ആർജിച്ചവയെ ഉൾക്കൊള്ളാൻ അവർ വന്നണയട്ടെ. ഞങ്ങളിതാ അവരെ സ്വീകരിക്കുന്നു. താമഹാം ദാസദസ്പതി ഇന്ദ്രാഗ്നിരക്ഷൗബ്ജതം അപ്രജാസം ത്വത്രിണാഹ. നല്ലവണ്ണം നിർവഹിക്കുന്ന കാര്യങ്ങൾ നല്ലവണ്ണം നിർവഹിക്കാൻ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വമുള്ള ധർമ്മബോധമുള്ള പ്രവൃത്തികൾ ഗുണയുക്തന്മാരും പരാക്രമശാലികളും വീരന്മാരുമായി മുമ്പ് പറയപ്പെട്ടവരായ ദേവതാശക്തിയും മനുഷ്യശക്തിയും ആ കർമ്മത്തിന് അധ്യക്ഷം വഹിക്കുന്ന രാജസഭാപാലകരായി പദാർത്ഥ ഗുണങ്ങളെ സംരക്ഷിക്കുന്നവരായി നിലകൊള്ളുന്ന പ്രകൃതിശക്തിയും മനുഷ്യശക്തിയും രാജശക്തിയും ഇന്ദ്രനും അഗ്നിയും കുശലന്മാരായ ഗവേഷക പ്രഭൃതികൾ, ശില്പകർമ്മ വിദഗ്ധർ എന്നിവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. ദുരാചാര കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ദുരാചാരരെ ദുഷ്ടവ്യവഹാരങ്ങളെ, തെറ്റായ ധാരണകളെ ഇല്ലാതെയാക്കുന്ന നേർവഴിക്ക് ചിന്തിപ്പിക്കുന്ന കർമ്മത്തിൽ ഇതാ ഈ ദേവതമാരും രാജാക്കന്മാരും ധർമ്മബോധമുള്ള ജനങ്ങളും ഇടപെട്ടിരിക്കുന്നു. ദുരാചാരരെ ഇല്ലാതെയാക്കാൻ, ദുഷ്ടവ്യവഹാരങ്ങളെ ഇല്ലാതെയാക്കാൻ, തെറ്റായ ധാരണകളെ ഇല്ലാതെയാക്കാൻ അതാ അവർ മുന്നോട്ട് വരുന്നു. തന്മൂലം ശത്രുജനങ്ങൾ അതിലൂടെ ഇല്ലാതെയാകുന്നു, ശത്രുതാ മനോഭാവം ഇല്ലാതെയാകുന്നു. അപ്രകാരം അവരുടെ പരമ്പര, ശത്രുക്കളുടെ, ദുരാചാരരുടെ, ദുഷ്ടവ്യവഹാരങ്ങൾ ചെയ്യുന്നവരുടെ, തെറ്റായ ധാരണകൾ പ്രചരിപ്പിക്കുന്നവരുടെ പരമ്പര ഇല്ലാതെയായി ദുഷ്ടതയുടെ പാരമ്പര്യം ഇല്ലാതെയാകട്ടെ. ശത്രുജന പരമ്പര അന്യം നിൽക്കട്ടെ. തേന സത്യേന ജാഗ്രതമതി പ്രചേതുനേ പദേ ഇന്ദ്രാ അഗ്നി ശർമായച്ഛതം. പ്രാണനും വൈദ്യുതിയും അവിനാശിയായ ഗുണസമൂഹം കൊണ്ട്, നാശമില്ലാത്ത ഗുണസമൂഹങ്ങൾ കൊണ്ട്, ഹിതകാരിയായ ജ്ഞാനം കൊണ്ട് ആനന്ദത്താൽ ഉന്മത്തമായ ചിത്തമുളവാക്കുന്നുവോ, നല്ല നിലയിൽ സുഖഭോഗാനുഭൂതിയെ വെളിവാക്കുന്നുവോ, അപ്രകാരം തന്നെ ആ രണ്ട് ഇന്ദ്ര അഗ്നി വായു ദേവതമാര് നമുക്കിതാ സുഖദായകമായ വ്യവഹാരങ്ങളിൽ സർവലോക സൗകര്യങ്ങളും സുഖങ്ങളും തുടങ്ങി സത്യലോകം വരെയുള്ള എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടി കാംക്ഷ വെച്ചാലും, ഞങ്ങൾക്ക് വേണ്ടി ആഗ്രഹങ്ങൾ വെച്ചാലും കാംക്ഷ വെച്ചാലും നല്ലവണ്ണം ശ്രദ്ധ അല്ലയോ ദേവതമാരെ കൈക്കൊണ്ടാലും തുടർന്ന് ഞങ്ങൾക്ക് നിത്യാനന്ദം, ആരോഗ്യം, ആയുസ് ഇവ തന്നരുളിയാലും ബ്രഹ്മ വിലയം പ്രാപ്തമാക്കിയാലും ഈ പ്രപഞ്ചത്തെ ഞങ്ങളിതാ പ്രണമിക്കുന്നു, ഋഷിവര്യന്മാരെ പ്രണമിക്കുന്നു, പ്രകൃതി ശക്തിയെ പ്രണമിക്കുന്നു. ഇതാണ് 21-ാമത്തെ സൂക്തം. ഈ വരികളൊക്കെ നമ്മൾ ഒരിക്കലെങ്കിലും കേട്ടാൽ എനിക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ, പുണ്യമാണ്. പുണ്യമാണ് നന്മയുടെ മാത്രം വരികൾ, തിന്മകളില്ലാതെയാക്കുന്ന വരികൾ, ഊർജസ്വലമാക്കുന്ന വരികൾ. അതിൻ്റെ ഏകദേശ സന്ദേശമെങ്കിലും നമ്മളുടെ മനസ്സിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സുപ്രഭാത സന്ദേശവന്ദനം, ധന്യമായ പ്രണാമം.